ഹലോ എല്ലാ കൂട്ടുകാർക്കും Sports Movies ഇൻ്റെ ഏറ്റവും പുതിയതിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരം Fedor Cernych team വിട്ടാൽ നിങ്ങളെല്ലാം അറിഞ്ഞ് കാണും. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകളാണ് നിങ്ങളിലേക്ക് അറിയിക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, Fedor Cernych എന്ന സൂപ്പർ താരം കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയത് നമുക്കറിയാം. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അഡ്രിയൻ ലൂണയ്ക്ക് പകരക്കാരനായാണ് ടീമിലെത്തിയത്. കാരണം അഡ്രിയൻ ലൂണയ്ക്ക് വലിയൊരു പരിക്ക് പറ്റുകയും അത് കാരണം താരത്തിന് സീസൺ പകുതിയോളം നഷ്ടമാവുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ലിത്വേനിയൻ നാഷണൽ ടീം ക്യാപ്റ്റനായ Fedor Cernych എന്ന സൂപ്പർ താരത്തെ 33 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെ ടീമിലെത്തിക്കുന്നത്. താരത്തിൻ്റെ ISL performance പറയുകയാണെങ്കിൽ താരം മികച്ച പെർഫോമൻസാണ് ISL ഉടനീളം കാഴ്ചവെച്ചത്. അദ്ദേഹത്തിൻ്റെ 2 ഗോളുകളൊന്നും നമ്മൾ മറക്കില്ല. ഏകദേശം 3ഓളം ഗോളുകൾ അദ്ദേഹം വളരെ ചുരുങ്ങിയ മത്സരങ്ങളിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൽ അടിച്ചു കൂട്ടി. അപ്പോൾ എന്തുകൊണ്ടാണ് Fedor Cernych എന്ന സൂപ്പർ താരത്തിൻ്റെ കോൺട്രാക്ട് പുതുക്കാതെ താരത്തിനെ വിട്ടയച്ചത് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം പറയുകയാണ്. മറ്റൊന്നുമല്ല, നിലവിൽ താരത്തെ ടീമിലെത്തിച്ചത് ലോൺ അടിസ്ഥാനത്തിലാണ്. എങ്കിൽ പോലും താരത്തിൻ്റെ കോൺട്രാക്ട് വരുന്ന വർഷം അവസാനിക്കുന്നത്. അതുകൊണ്ട് വലിയൊരു ട്രാൻസ്ഫർ ഫീ ഒന്നും തന്നെ ബ്ലാസ്റ്റേഴ്സിന് താരത്തെ ടീമിൽ നിർത്താൻ മുടക്കേണ്ടതായിട്ട് വരില്ല. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനെ സമ്മതിക്കാതെ പോയതിന് കാരണമെന്ന് വെച്ചാൽ താരത്തിൻ്റെ ഒരു പ്രായം തന്നെയാണ്. 33 വയസ്സ് പ്രായമുള്ളൊരു താരത്തെ ഇനി നിലനിർത്തിയാൽ എത്ര നാൾ നിലനിർത്താൻ സാധിക്കും? അതിൽ വലിയ ലോങ് ടേം ഡീലാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് നോക്കുന്നത്. കാരണം നിലവിൽ നമുക്കറിയാം അഡ്രിയൻ ലൂണ ടീമിൽ തുടരുമെന്ന് കൺഫേംഡ് ആണ്. അപ്പോൾ അഡ്രിയൻ ലൂണയെ പോലൊരു താരം നിലവിൽ ടീമിൽ തുടരുമ്പോൾ അതേ സ്ഥാനത്ത് അതേപോലെ ഒരു പ്ലേയിങ് സ്റ്റൈലുള്ള Fedor Cernych എന്ന സൂപ്പർ താരത്തെ നിലനിർത്തേണ്ട ഒരു ആവശ്യം കേരള ബ്ലാസ്റ്റേഴ്സിനില്ല. അതുപോലെ തന്നെ ഒരു ട്രാൻസ്ഫർ കൂടി മുടക്കേണ്ടതായിട്ടുണ്ടാകും ആ ചാൻസിൽ. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് മികച്ച താരങ്ങളെ, അതായത് ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന രംഗത്ത് കളിക്കാൻ പറ്റുന്ന മികച്ച താരങ്ങളെ ട്രാൻസ്ഫർ മുടക്കാതെ പ്രായം കുറഞ്ഞ താരത്തെ ടീമിലെത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പ്രായമുള്ള, അതായത് അഡ്രിയൻ ലൂണയുടെ ഏകദേശം ആ പൊസിഷനിൽ മാത്രം കളിക്കാൻ പറ്റുന്ന ഒരു താരമാണ് Fedor Cernych. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഒരു താരത്തിന് ഇനി ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് Fedor Cernych എന്ന സൂപ്പർ താരത്തെ പുറത്താക്കിയത്. നിലവിൽ ഏകദേശം 3 കോടിയോളം രൂപയാണ് ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ. അപ്പോൾ കണ്ടിനറിയാൻ Fedor Cernych ഇനി എങ്ങോട്ടായിരിക്കും പോവുക എന്ന്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്ത വീണ്ടും കാണാം.